അല്ല, പുള്ളി ഇതെല്ലാം കൊടുക്കണം. പുള്ളി വല്ല മറ്റേ ഇവർക്ക് കൊടുക്കാൻ പറയല. അതിന്റെ പേരെന്താ? അയ്യോ, കുഞ്ഞു തൂക്കൂട്ടിയേ. തൂക്കുന്നില്ലേ? ഇന്ന് രാവിലെ മൂടലാണല്ലോ. ഹായ്. നാരായണി തൂത്ത് തൂത്ത് വന്നപ്പോൾ ഒരു തവിട്ടേനെ കണ്ടു എന്ന് പറയപ്പെടുന്നു. നോക്കട്ടെ, പഴുതാരയാണോ? എന്തേ സാറ്? ആ, അതാണ് തവിട്ട. തവിട്ടേനെ കണ്ണും പെണ്ണാക്കൊന്നും കാണത്തില്ലാത്തൊരു സാധനം. എന്തി അത്? ഇതല്ലേ ഇവിടെ അല്ലേ? ആ, അതാണ് തവിട്ട. ആ, അവത്തെ പിടിച്ച് കുനിച്ചു.
അത് അവിടല്ലേ? ഇത് കാണിക്ക്.
ആ കളർ കൊള്ളാമല്ലേ ചുരിദാറിന്? ഭയങ്കര ഇഷ്ടം ഈ കളറ്. അതാണ് ഈ തവിട്ടേക്കാണോ തവിട്ട് കളർ എന്ന് പറയുന്നത്. എന്തേ ചേട്ടനെ കാണാത്തേന്ന്? സാധാരണ മഴക്കാലം ആകുമ്പോൾ ഇവിടെ കാണുന്ന സാധനമാണ് ഇവിടെ. അത് എപ്പോഴും തൂത്ത് വരും അല്ലേ? നീ താഴോട്ട് തൂത്തേക്ക്. ശാംഭവി വേണ്ട, വാരണ്ട. ഇപ്പൊ കണ്ട ഒരു തവിട്ടാനെ കണ്ടത് കണ്ടോ? അവിടെ എങ്ങാനും ചുരുണ്ടിരിക്കും. മാറി. അല്ല, പക്ഷേ മാറ മാറ്.
ഇപ്പൊ തീരും. കുറച്ചും കൂടി ഉണ്ട്.
വേണ്ട, കുളിച്ചതാണോ? പൊക്കേ, ഞാൻ തല്ലരുവേ. ദേ ഇവിടെ ഒരു പാമ്പിനെ കണ്ട നീ കണ്ടോ? തവിട്ട അവിടെ വെച്ചേ, ആ മൂലയ്ക്ക് ചുരുണ്ട് കിടക്കും.
മതി, ഇനിയൊന്നുമില്ല.
ഓ, എൻ്റെ തവിണ്ട് പോയി കേട്ടോ. കണ്ടോ അതിൻ്റെ മണ്ട കൊണ്ടിട്ടേക്കുന്നേ? ഇവിടാണോ ഇടുന്നേ?
പിന്നെ നോക്കാം, നമ്മളെ കൊതിക്കുന്നിങ്ങള് ശങ്കരക്കുട്ടൻ ശങ്കരൻകുഞ്ഞ്.
ഇങ്ങോട്ട് നീക്കേ. നാരായണി ഒരു കാര്യം പറഞ്ഞു കേട്ട. നാരായണി എന്താ പറഞ്ഞത് നിന്നോട്? ചെരുപ്പിടാതെ വെളി ഇറങ്ങല്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞു.
ഏ
ഞാൻ പൊക്കോട്ടെ.
ഏ ഈ മഴക്കാലം കൂടെ നീ വേനൽക്കാലത്ത് നീ ചെരുപ്പിടാതെ നടന്നോ? ഈ ചള്ള മൊത്തം അവിടെ ചവിട്ടി കയറണ്ടേ? ആ മണ്ണെല്ലാം കൂടെ ഇങ്ങനെ വരുമ്പോൾ ഉരുണ്ടുരുണ്ട് നടക്കുക. ഓക്കെ, ഇത് ചെരുപ്പ് ആൾ ഇവിടെ വന്നടി.
ഇല്ല, വന്നില്ല.
വന്നില്ല?
ഞാൻ പൊക്കോട്ടെ.
പതിയെ പൊക്കോ, ഓടണ്ട, പൊക്കോ, വിട്ടു വിട്ടു വിട്ടു. ചെരുപ്പിട്ടോണ്ട് വേണേ ഇറങ്ങിക്കോ. കഴിയല്ലേ ചെരുപ്പിടാൻ? എന്നാ ഇവിടെ പരിപാടി? എന്തേലും അങ്കം നടക്കുന്നുണ്ടോ? ഏ ഏ ചെരുപ്പിട്ട് വരത്തില്ലേ? ചെരുപ്പിട്ടോണ്ട് വേണം വരാൻ. ഏ ആ, അപ്പയ്ക്ക് വേണ്ടെന്ന് തോന്നുന്നു തവിട്ടാനെ. എന്നെടുക്കുവാ?
അമ്മയ്ക്ക് ചെരുപ്പുണ്ടോ? അമ്മ ഹാപ്പി കേക്ക് കൊടുക്കണ്ടേ?
ഹാപ്പി കേക്കോ?
Carrot cake.
നിന്റെ അപ്പ അവിടെ നിന്ന് എടുക്കുവാ.
അമ്മ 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 നമുക്ക് കഥ കൊണ്ടാക്കി തരുമോ?
എവിടെ കഥക്?
കഥകൊക്കെ വെച്ച് എൻ്റെ പോലെ വെക്കണേ.
എന്തെല്ലാം പോലെ വീടോ?
ആ
നടക്കുന്ന കേസല്ല.
അമ്മേ നമുക്ക് ഒത്തപ്പൂക്കെ ഇട്ട് പാൽ
എന്ത് വേണം? പക്ഷെ വീട് അല്ല, വീട് വെക്കും. പക്ഷെ എന്നാ വേണം?
കാശ് വേണം.
ആ, കാശ് വേണം.
അമ്മേ ഒരു വെള്ളപ്പട്ടിനെ വിളിക്കാം.
വെള്ളപ്പെട്ടി എന്നത്തിനാ? ഒരു രണ്ട് പട്ടി പോരെ?
അമ്മ ഒരു കാര്യം ചെയ്യട്ടെ,
നീ എന്നാ വേണ്ടത്?
മറ്റേ പട്ടിൻ്റെ പൂച്ചൻ്റെ ബ്ലാക്ക് ഉള്ള പട്ടി പൂച്ച.
ബ്ലാക്ക് കളറുള്ള പൂച്ചയൊക്കെ എൻ്റെ വീട്ടിൽ കാണും.
അമ്മേ എനിക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി തരൂ. ചക്ക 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 വറുത്തത്.
അയ്യോ പാവം, ഇതൊന്നും കഴിച്ചിട്ടില്ല.
അമ്മേ നമുക്ക് എണ്ണ വെച്ചു നല്ല പോലെ കാ വെച്ച് ചിപ്സ് ഉണ്ടാക്കി തരുമോ?
ആ, അടുത്തത് കാവശ്യ ചിപ്സോ?
ആ പഴം വെച്ച് പഴംപൊരി വെച്ചാൽ നമുക്ക് തരുമോ? പഴംപൊരി ഇല്ല, പഴമില്ല.
ഓ, ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നീ അങ്ങനെ ഒരുപാടങ്ങ് പറഞ്ഞു വരും, അങ്ങ് വരെ ഉണ്ടാവും.
പപ്പായ പാലിങ്ങനെ മുഖത്ത് തേക്കണം, അത് മതി. പപ്പായ പാലിങ്ങനെ വെച്ചിട്ട് മുഖത്തൊക്കെ തേക്കണം തങ്കത്തിന്റെ മതിയോ?
എന്തിന് ആണോ? ഓ, ഈ സൗന്ദര്യമൊക്കെ മതിയോ നീ?
പക്ഷെ കടയിൽ പോണല്ലോ അമ്മ. നിനക്ക് നൂഡിൽസ് പിടിക്കണ്ട, നമുക്ക് പോണ്ടോ? നമുക്ക് അവന് വീട്ടിൽ പോണം. അമ്മ എൻ്റെ കൊണ്ടുപോവോ?
എന്നെ ഈ പറയുന്നേ? എന്നേലും നിർത്തി നിർത്തി കാര്യം പറ.
എൻ്റെ കൊണ്ടുപോവോ?
നോക്കാം
നാളെ നിൽക്കാം, നാളെ.
നോക്കാം, നാളെ ഒന്നും പറ്റത്തില്ലടാ. എന്നാ നാരായണി, തവിട്ടനെ കണ്ടിട്ടാണോ പകച്ചു നിൽക്കുന്നത്? അതവിടെ ഇങ്ങനെ ചുരുണ്ടിരിക്കത്തേ ഉള്ളൂ.
ഞാൻ അമ്മയല്ല.
എന്തോ ഞാന് അമ്മയല്ലേ?
അയ്യോ, ഞാന് അന്നൊരു പാമ്പിനെ കണ്ടിട്ട് ഓടിയത് ഓർക്കുന്നുണ്ടോ അമ്മ? ഞാനങ്ങനെ ഇതുവരെ ഓടിയിട്ടില്ല.
ഓ ഇല്ല, ചിലപ്പോ ചില അങ്ങനെ ചില സമയം ചില ചില കാർച്ചകൾ കേൾക്കുന്നു.
ഞാനങ്ങനെ ഓടിയിട്ടില്ല.
അതെന്തിനാ? ആ ആ എന്തോന്നാ എൻ്റെ അമ്മേ എന്ന് കേൾക്കാം. എന്നാ അല്ല, ഞാൻ അവിടെ അനങ്ങുന്നത് കണ്ടു. കുറെ എപ്പോഴും കേൾക്കാം പുറകെ എൻ്റെ അയ്യോ എൻ്റെ അമ്മേ. അതെന്തിനാ?
പാമ്പിനെ ഒന്നും അല്ല, എനിക്ക് പാമ്പിനൊന്നും പേടിയില്ല.
അതെന്തിനാ? പമ്പിനെ പേടിയില്ല?
പേടിയില്ലെന്നല്ല,
എങ്കിലും ഒരു കാര്യം ചെയ്യ്, ഒരു കമ്പ് എടുത്തോണ്ട് വന്ന് അതിനെ കിള്ളി കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടിട്.
എനിക്കിഷ്ടമില്ല അതിനെ.
ഓ ഇഷ്ടമില്ല. അയ്യോ, ഞങ്ങൾക്കും അങ്ങനെയാ. എനിക്ക് പാമ്പിനെയൊക്കെ ഇഷ്ടമുണ്ട്, പക്ഷെ എനിക്ക് പേടിയാ. അതിനെ അടുത്ത് കളയുന്നില്ലേ? മനുഷ്യരൊക്കെ അതിലെ കൂടെ നടക്കുന്നതല്ലേ? ഞങ്ങളുടെ ജീവനൊന്നും വിലയില്ലേ? ചേട്ടാ ബക്കറ്റിനകത്തിട്ട് എന്താ വളർത്താൻ പോകണോ? എന്നാന്നേ അറിഞ്ഞില്ല. ആ പിന്നെ എന്നെ അടുത്തുണ്ടോ ഇതൊക്കെ പോകുന്നേ? ചേർക്ക
കേറിയോ?
കമ്പൊക്കെ എടുത്തോണ്ട് വേണം വരാൻ.
എന്തിയാന്ന് പറഞ്ഞു നിൽക്കുകയാണോ? അതുകൊണ്ടാ ഇരിക്കുന്നത്. ആ.
അത്
ഇതൊക്കെ എടുത്തോണ്ട് വേണം പോവാൻ.
ബഹളിയുള്ള ഐറ്റമാ.
ആ, ബഹളികളുടെ ആകുമ്പോൾ അതിനുള്ള ടൂൾസൊക്കെ ആയിട്ട് വേണം പോവാൻ. അങ്ങോട്ട് ചെന്നിട്ട് ഇത് കയറിപ്പോയി. പിന്നെ പിന്നെ അതിൻ്റെ വഴിക്ക് പോയി. പോ മനുഷ്യ.
ആ പോട്ടെന്നല്ലേ
പോയേക്ക, അപ്പുറത്തെ പറമ്പിലോട്ട് പൊക്കോളും.
അത് കല്ല് കിടക്കുക.
കല്യാണം കയറിയോ?
ആ അങ്ങോട്ട് പോയി. അതെ അതെ.
തിരിച്ചിങ്ങോട്ട് തന്നെ വരും, അത് വേറെ പ്രശ്നമൊന്നുമില്ല.
കല്ല് കൂടിയിരുന്ന് അതിനകത്ത് അകത്ത് കയറിയിരിക്കും. അത് ഈ രാത്രിയാകുമ്പത്തേനെ വെളുവ് കെട്ട് വന്ന് കയറുന്ന പിന്നെ നേരം നമ്മളത് പോകാൻ പറ്റിയല്ല. ആ കയ്യാലപ്പത്തി അങ്ങോട്ട് പോയി
കുഴപ്പമില്ല.
തോണ്ടി എറിഞ്ഞു. 3:30യോ? ഇന്ന് നേരത്തെ മഴയാണല്ലോ. മുണ്ടക്കയം വരെ പോവുകയും വേണമായിരുന്നു.
അമ്മ മഴയൊക്കെ
എൻ്റെ അടുത്ത് വരാനാ പറഞ്ഞേ. എൻ്റെ ഇന്നത്തെ ഡ്രസ്സ് കൊള്ളത്തില്ലല്ലേ?
പറഞ്ഞ നല്ല.
എടി, നീ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചൊരു കാര്യം എന്തറിയോ? എനിക്ക് ചേരത്തില്ലാത്തവള് നല്ലതാന്ന് പറയും.
അത് നിനക്ക് തോന്നുന്ന അറിയത്തില്ലാത്ത നിന്റെ നല്ലത്
ആ എന്താണ്?
ശങ്കരൻ
ചീത്ത.
ശങ്കരൻ കോഴി വന്നത്. അപ്പേ ശങ്കരൻ കോഴി വന്നത്. നാരായണി, ഈ മുതലിനെ വിളിച്ചോണ്ട് പൊക്കോ, മഴയൊക്കെ വരുന്നുണ്ട്.
വാടി.
ഓ, അല്ലെങ്കിൽ
നോക്കാം.
അതിപ്പം നമ്മുടെ എല്ലാവരുടെ
ഞാണ്ട് കാണാനില്ലായിരുന്നല്ലോ കുറച്ച് ദിവസം. ഇന്നലെ കണ്ടായിരുന്നു. ആ അത് കണ്ട് അതിനു മുമ്പ് പിന്നെ കണ്ട കുറേ നാൾ. ആണോ?
ഷൂട്ടിങ് നിന്നില്ലേ?
ഷൂട്ടിങ് 3 ദിവസം ഉണ്ടേ. ഇന്ന് 2 ദിവസമല്ലേ ഉള്ളൂ.
ആ, ഇന്ന് 5 പ്രാവശ്യം പോയി ലോറി എവിടുന്ന്.
ചിലപ്പോൾ ഒന്ന് കൂടിയാലോ. ആണോ?
ആ, 5 പ്രാവശ്യം പോയപ്പോഴാണ് ചെറുതായത്.
എവിടുന്നാ?
ഇല്ലേ?
ആ.
എവിടുന്ന് പോയി?
ഏ, ആ.
5 പ്രാവശ്യം.
5 പ്രാവശ്യം ഇവിടെ റംബുട്ടാനകത്തുനിന്ന് പോയി അങ്ങോട്ട്.
ആ.
അപ്പം മണൽ വാരിയിട്ടു.
ഓ, ഇവിടുന്ന്.
മണൽ വാരിയിട്ട് മണലെ വലിച്ചില്ല.
ഉം. ഉം.
തകിട് കൊണ്ടിട്ടു.
ഓ
തകിടിൻ്റെ മണലെ വണ്ടി ലോറി ഓവർ സ്പീഡിൽ പോയിട്ട് അങ്ങോട്ട് വളവ് തിരിയുമ്പോൾ പോലീസ് വണ്ടി അവിടുന്ന് വരിക.
ഓ, അങ്ങനെ കാണിക്കുന്നേ.
അപ്പം ഭയങ്കര ഒച്ചയ്ക്ക് വണ്ടി നിന്ന് വലിച്ചു മാറ്റണം വണ്ടി. ലോറി സുരേഷ് ഗോപിയല്ലേ,
ഉം. ഉം, ഉം, ഉം.
ഓ
അങ്ങനെ വണ്ടി വലിച്ചു മാറ്റി അങ്ങനെ അഞ്ചാമത്തെ
ഓ, അവരുടെ സെറ്റപ്പൊക്കെയാണോ പള്ളിപ്പറമ്പിൽ കിടക്കുന്നേ?
ആ നാലാമത്തെ കരവനാ കിടക്കുന്നത്.
ഓ, കാരവനല്ലേ?
ആ കിടക്കുന്നത് അതിനകത്താ സുരേഷ് ഗോപി.
പുള്ളിക്ക് പ്രൊട്ടക്ഷൻ കാണുമായിരിക്കുമല്ലോ.
സുരേഷ് ഗോപി അതിനകത്താണ് ജീവിക്കുന്നത്. അവൻ പോലുമില്ല.
പ്രൊട്ടക്ഷൻ കാണുമായിരിക്കുമല്ലോ ഒന്ന്.
പിന്നെ
അയ്യോ, റിപ്പോർട്ടല്ലേ?
ഷൂട്ടിങ്ങിന് പോകണം.
അല്ല.
ഓ, പള്ളിപ്പുറം കൂടെയല്ലേ പോന്നേ?
ഉം.
പള്ളിപ്പുറത്ത് കൂടെ അല്ലേ പോന്നേ? എന്നാ വാ.
ആ, അല്ല, പൊടിക്കുന്നതല്ല.
അതെന്നാ വേണം, 5-10 മിനിറ്റ് പോലും വേണ്ട.
അവൻ വിളിക്കണേ. ഞാൻ ഇവിടെ ഡിജിറ്റലിൽ കയറിയിട്ട് അങ്ങോട്ട് വരാം. എവിടെ പോവാ? ആ, അങ്ങനെ അവിടെ പോവാണോ കാണാം. ശരിയെന്നാ.
പിന്നെ ഒരു ഉപ്പുപൊടി ടാറ്റയുടെ. നല്ല ക്യാമറ അല്ലേ? ക്ലിയർ ഉള്ള ക്യാമറ അല്ലേ? അത് സൂം എടുക്കാൻ പറ്റത്തില്ല അല്ലേ?
സൂം ചെയ്യാം കുറച്ച്.
ആഹാ.
ആ. ഷൂട്ടിങ്ങിൻ്റെ വൻ പരിപാടികളാണ്. നാരായണിയോട് ഇറങ്ങി ചെല്ലാൻ പറഞ്ഞു. ജയ നാരായണി ജയന്തിയാറിന് പോവാ. അനിയച്ചാർ വണ്ടിയും കൊണ്ട് വരും. അപ്പോൾ അവൻ്റെ കൂടെ കയറി പോകണം. അപ്പോൾ അവളിപ്പോൾ ഇറങ്ങി വരും. ആ, എവിടെ പോവാടി? ഏ, ഇല്ല, അറിയത്തില്ല എവിടെ പോവാ. എന്നെ ആരാ ഉള്ളത് കൂടെ? നീ എന്നാ എടുത്തേക്കുന്നത്?
അത് ഡ്രസ്സ്.
ഇതിനകത്ത് വേറെ എന്താണ്ടൊക്കെ ഉണ്ടല്ലോ.
അതെന്റെ മേക്കപ്പ് അതിനകത്ത് തന്നെ പൊട്ടും കണ്ണിച്ച് മാത്രം.
മേക്കപ്പോ? ഓ പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ പിന്നെ എന്നാ?
അത് അതിനകത്തുള്ളതാ.
ഓ പിന്നെ എന്നാടി? ആ നീ പറ, അപ്പ വന്നെന്ന് പറ. വന്നു വന്നു വന്നു. അയ്യോ ആരാടി വിളിച്ചേ? ആ ജയമേ, നീ എന്നാ ഇറങ്ങി വരാത്തെ?
അത് ജയമയാന്ന്.
എന്നാത്തിനാ വിളിച്ചേ?
ഇതെടുത്തതാ. ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
ഏ മേടിച്ചോ?
എന്താ വിളിച്ചേ? ആ
ആ ഒരു സാധനം മേടിച്ചു, ചെറിയൊരു സാധനം. ചെറിയ സാധനമല്ല, നമ്മൾ കുറേ സാധനം മേടിച്ച്. നിനക്കെന്നാ വേണ്ടേ?
എവിടെ പോയതാ? ഇതെന്നാ വെച്ചത്?
എന്തിനാ? ആ
പൊട്ടിക്കേ പൊട്ടിക്കേ.
ആ തരാം. പാത്രം എടുത്തോണോ?
ഇതെന്നാ? അപ്പ ഏ
കാർ സേവ. കോഴിത്തീറ്റ,
പിന്നെ
പാനിപ്പൂരി, പാനിപ്പൂരിയുടെ ഒരു വലിയ ബൈക്ക്, പിന്നെ മുതിര 1 കിലോ, പിന്നെ കുറച്ച് ഒരു സവോളയുണ്ട്, വേറെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇതോ?
അത് മുളകാ, മുളക്. അത് മുളക് വറുത്ത് ചോറിനോട് തിന്നുന്നതാണ്.
പിന്നെ ഞാൻ എടുത്തേ.
ആ പിന്നെ നമ്മൾ റേഷൻ കട സാധനം.
എന്ത്?
പിന്നെ എന്നാ മല്ലി പൊടിച്ച് മല്ലി,
ഇതോ?
പിന്നെ മുളക് പൊടി. മുളക് പൊടിയൊക്കെ അതിലൊക്കെ പിടിക്കില്ലേ? മുളക് പൊടി, മല്ലിപ്പൊടി.
എല്ലാ സാധനങ്ങളുണ്ട് അല്ലേ?
ആ. ശാംഭവി എടി ശാംഭവിയേ, എവിടെ പോയിരിക്കുകയാടി നീ? അതിനടക്കം അവള് മുങ്ങിയല്ലോ. ഗേറ്റ് തുറന്നിട്ടാണ്ടോ? എവിടെ പോയാ നീ? മഴ വരുന്നുണ്ടോ?
ആ,
ജയ വരുന്നുണ്ടോ?
ഉണ്ട്.
എന്ത് പിന്നെ കുന്തോ? വാ വാ വാ, അവളങ്ങ് ഇപ്പം വരത്തില്ല. വാ, ജയമ്മ ഇപ്പം വരേണ്ട സമയം കഴിഞ്ഞ് വരാനാണെങ്കിൽ ഇനിയിപ്പോൾ എപ്പോഴാണ് വരുന്നതെന്ന് ആർക്കറിയാം.
ഞാൻ
വാ, വായം വിളിച്ച് നിൽക്കുമായിരിക്കും അവിടെ.
അതെ.
ഞാൻ ഇപ്പം അടച്ചത്.
തീർന്നോ?
ഫേവറേറ്റ് ഹൽവ എന്നൊരു റൊമാൻറ്റിക് ഫിലിം.
ഏ ജയ വരണം. ജയ കറിയുണ്ട്, ചക്കക്കുരു തരാം.
കറി. വേണ്ട.
ജയ ഒന്നും വന്നില്ല.
വേണ്ട.
വാ വാ വാ, ജയ വന്നു. തരാം. ആര്? എന്തിനാടി?
എനിക്ക് സംശയം, എനിക്ക് തോന്നിയതാണ്.
വേറെ ആരും വിളിച്ചാണോ ഇടയ്ക്ക്? വല്ല കസ്റ്റമർ കെയറൊന്നുമല്ലോ.
ആണല്ലേ? ഇതിപ്പോ
അല്ല, ശ്യാമളമ്മയായിരിക്കും.
ആയിരിക്കാം. ഓ, ഞാൻ തവണയെങ്ങാണ്ടാണ് വല്ല ആ പരിപാടിയുടെ സൗണ്ട് കേൾക്കുമായിരുന്നു. അവിടെ കിടപ്പ് തുടങ്ങി എന്നെ ചങ്കടിക്കാൻ.
എന്നാ കൊച്ചിയോ?
ഡും ഡും എവിടെ നിന്ന് തുടങ്ങി.
എവിടുന്ന്?
ചേട്ടന് സാവിച്ചേന്റെ പിന്നെ വന്നപ്പോഴേ നല്ല മുഴക്കം. പെട്ടെന്ന് ഉരുളക്കിഴങ്ങ്.
അത് ടെസ്റ്റ് ചെയ്യുമായിരുന്നു. നമ്മൾ ട്യൂട്ടറൊക്കെ മേടിച്ച് വെച്ചില്ലേ?
അല്ല, എന്നാലും എന്നെ ചീത്ത.
പറഞ്ഞോന്നൊരു ഇതല്ലേ?
ആരെങ്കിലും പറഞ്ഞോ? പറഞ്ഞോണ്ട് നമുക്ക് ശരിയാക്കണോ? ആരാന്ന് നമുക്ക് തപ്പിയെടുക്ക നമ്പര് നോക്കാം നമുക്ക്.
ആ,
ആഹാ,
അങ്ങനെ തോന്നുന്നു. ചിലപ്പോ എനിക്ക് തോന്നിയതായിരിക്കാം.
പാലെടുത്തോ?
പാല്, അയ്യോ പാലല്ല, പാല് മാത്രമല്ല ഇതുമുണ്ട്.
എന്താ എന്താ
പാല് പാല് മേടിച്ചു.
എന്നാ ഇതും കൂടെ, ഇതും കൂടെ.
ആണോ? ഇതെന്നാ
ഞാൻ നാളെ എന്തായാലും ഉപ്പുമാവ് ഉണ്ടാക്കുന്നില്ല നോക്കിയിരിക്കുമായിരുന്നു. പഴം കാണാൻ തോന്നുന്നു.
അപ്പനെന്താ? അപ്പനെന്താ?
പഴം എന്നാ പഴം? റോസ്റ്റപ്പഴം അങ്ങനെ എന്തൊക്കെയോ പഴങ്ങളിൽ മിക്സ്. ഇല്ല.
ആനാ.
എടി, ഞാൻ കാരസ മേടിച്ചു കൊടുത്താൽ എന്നിട്ടുള്ള കഴിക്കാം. മിച്ചറും മേടിക്കാം.
അതെനിക്കില്ല കാരസേവാ.
ഇല്ല, നിനക്കില്ല.
അവിടെ ഈ സുരേഷ് ഗോപി സാറിന്റെ
നീ കണ്ടോ?
സോങ് ഉണ്ടില്ല. ഈ
പോമയോ?
ആന ലോറി കൊണ്ടുവന്ന അങ്ങനെയാന്നല്ലേ പറഞ്ഞ.
അമ്മ കഥസാരല്ല.
ആനയില്ല, ആന അവരങ്ങനെ എടുത്ത് ചെയ്ത് കിട്ടുമോ?
അപ്പ അപ്പ
ആ, അതറിയത്തില്ല.
ആനയില്ല. പക്ഷെ അതിങ്ങനെ വരുന്ന മറ്റേ ചേട്ടനെ കണ്ടു ഞാൻ. ആ ഒരു കോമഡി ആർട്ടിസ്റ്റില്ല, മറ്റേ വെട്ടത്തിനകത്ത് അതിനേട്ടാ അറിയത്തില്ല.
ആന ചിലപ്പം എഡിറ്റ് ചെയ്ത്
അതെ എന്താ
ആ ഇങ്ങനെ എന്നാ എന്തുവാ ട്രെയിനിൽ ഇങ്ങനെ ഒരു എന്നാ ദിലീപ് എന്തൊക്കെ പറയുമ്പോൾ ഇങ്ങനെ കൈ വെക്കുന്നൊരു പുള്ളിയുണ്ട്.
എന്നല്ലേ. ആ, എന്നാണോ?
ആ പുള്ളിയെ കണ്ടു. പിന്നെ വേറെ ഒന്ന് രണ്ട് പേരെ കണ്ടു, എനിക്ക് പേര് നിർത്തില്ല.
മമ്മൂക്ക.
എനിക്ക് സുരേഷ് ഗോപി അല്ല, വേറെ ആരെയും അവിടെ പിടികിട്ടിട്ടില്ല.
അയ്യേ, എനിക്ക് അവരെയൊക്കെ അറിയാം, എല്ലാവരും അറിയാം. പുള്ളിയെ കണ്ടില്ല. പിന്നെ അപ്പുറത്തെ വണ്ടി ഉണ്ടായിരിക്കും അല്ലേ അങ്ങോട്ട് ഭയങ്കര കാരവനോ?
വണ്ടിയിലുണ്ടായിരുന്നു. ആ കറുത്ത വണ്ടി കിടപ്പുണ്ടായിരുന്നോ? ലോറി ലോറി
ആ കറുത്ത ലോറിയുണ്ട്, അതിനകത്ത് ഞാൻ നോക്കിയപ്പില്ല, വേറെ പുള്ളിയാ.
ആണോ?
ഡൂപ്പായിരിക്കുമോ? ആ എന്തോ മറ്റേ ഹെലിക്കാമില്ലേ, അതൊക്കെ പുറത്ത് അതിൻ്റെ മണ്ടേ കൂടെ ഒക്കെ ഭയങ്കര സെറ്റപ്പും പരിപാടിയൊക്കെ ഭയങ്കര സംഭവം ഉണ്ട്.
ആ ആ
ഞാനപ്പോൾ അവനോട് പറഞ്ഞിട്ടാ ഇതിൽ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം വണ്ടി ഇല്ല അവിടെ.
ആരാമേ?
ഞാൻ പിന്നെ ഞങ്ങളോടൊക്കെ ഇവരോട് ഇത്
ആരാ?
ആ
ആരാ അവിടെ?
മേടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നേ.
ആ അവിടെ നിന്ന് അവരുടെ സാങ്ഷൻ വേണം.
ആ സാങ്ഷനുണ്ട് ചെയ്ത് തന്നെ. അത് തന്നെ മറ്റുള്ളവർക്ക് ഉപദ്രവമാകാത്ത രീതിയിൽ അങ്ങനെ ക്ലോസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ റോഡ്, അത് നടക്കുകയില്ലെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ
അപ്പ ബേക്കറി സാധനം തന്നെ അപ്പ എടുത്തത്.
ഭയങ്കര രസം എല്ലാ ആൾക്കെല്ലാം പോലെ.
അപ്പ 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 എടുത്ത സാ.
സുരേഷ് ഗോപി സാറുള്ളത് കൊണ്ട് പോലീസ്, അവരുടെ പോലീസും ഉണ്ട്, നമ്മുടെ പോലീസ് ഒറിജിനലും ഉണ്ട്.
ഏതാ ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് അറിയത്തില്ല.
ഒറിജിനൽ ഏതാണെന്ന് അറിയത്തില്ല. പിന്നെ അദ്ദേഹം ഉള്ളത് കൊണ്ട് മറ്റേ മന്ത്രിയാണല്ലോ എന്നല്ല.
ആ എന്താ മേടിച്ചേ? എന്നമ്മേ?